അങ്ങോട്ടാ കുത്ത് സാധനം അതാ കുത്തുന്നു പടച്ച റബ്ബേ.
കൂടുതൽ അവിടെ വരുന്നത് കപ്പിൾസ് ആണ്. ഒന്നാമത് കപ്പിൾസിൽ ഒരുപാട് കപ്പിൾസ് ഉണ്ട്. ഒരു മറ കിട്ടിയാൽ മതിയല്ലോ. അപ്പൊ അങ്ങനെ വരുന്ന ആൾക്കാരാണ്. ഒരു ഇലയുടെ മറ കിട്ടിയാൽ മതി. ഇലയുടെ മറ, വെറും മറ.
Hi, this is Ud vlog. You can call me Ud. ഞങ്ങൾ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ ഡാമായ മലമ്പുഴ ഡാമിന്റെ ബേക്കിൽ അതിമനോഹരമായ ഒരു ഐലൻഡ് പോലത്തെ ഒരു സംഭവമുണ്ട്. പേര് നിങ്ങൾ ടൈറ്റിൽ കണ്ടില്ലേ, കവ എന്നാണ് സ്ഥലത്തിന്റെ പേര്. അപ്പൊ ഞങ്ങള് പാലക്കാട് ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഈ മണ്ണാർക്കാട് നിന്ന് പാലക്കാട് ടൗണിൽ ആ ഭാഗത്തോട്ട് പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാടുണ്ട്. ശിരുവാണി ഡാമുണ്ട്, മീൻവല്ലമുണ്ട്, കവുണ്ട്, മലമ്പുഴ ഡാമുണ്ട്.
ഐലൻഡ് ഉണ്ട്, അട്ടപ്പാടി ഉണ്ട്,
അപ്പോൾ പിന്നെ ഫോർട്ട് വരുന്നുണ്ട് അല്ലേ, പാലക്കാട് ഫോർട്ട് വരുന്നുണ്ട്.
യെസ്.
അതൊക്കെ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഒരു ദിവസം പാലക്കാട് തന്നെ സ്പെൻഡ് ചെയ്യാം കേട്ടോ. പാലക്കാട് പൊതുവേ പാലക്കാട് ചൂട് ക്ലൈമറ്റ് ആണ്. ഈ പാലക്കാട് ടൗണുകളിൽ ചൂടുണ്ട്, കാരണം ആ ഒരു കോയമ്പത്തൂർ ടച്ച് ഒക്കെ വരുന്നതുകൊണ്ട് ആ തമിഴ് ആ ഒരു ഏരിയയിലോട്ട് ചൂട് കൂടുതലാണ്. അപ്പൊ ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ മണ്ണാർക്കാട് നിന്നാണ് പോകുന്നത്. ഈ റോഡ് വരുന്നത് Mannarkkad, I mean sorry, Palakkad to Kozhikode റോഡാട്ടോ ഈ റോഡ്. ആദ്യം ഈ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അധികം ട്രാവലിംഗ് ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ റോഡും കാര്യങ്ങളൊക്കെ നൈസാണ്. ട്രാവലിംഗ് ഒക്കെ നല്ല രസം തന്നെയാണ്. I mean നമുക്ക് വെയിറ്റിങ്ങും ബ്ലോക്കും കാര്യങ്ങളൊക്കെ കുറവില്ല റോഡാട്ടോ ഈ ഒരു സ്ഥലം. പിന്നെ കവയെക്കുറിച്ച് കൂടുതൽ പറയണം എന്ന് എനിക്കുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കവയെക്കുറിച്ചിട്ട് എന്താണ് കവ, I mean എന്തൊക്കെയാണ് അവിടെ ഉള്ളത് എന്നുള്ളത്. അപ്പൊ ഞാൻ അവിടെ വെച്ചിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഫൈനലി കവ എത്തി കേട്ടോ. കവ ഇവിടെ ഞങ്ങൾ എത്തിയത് ഒരു 3 മണിക്കാണ്. നല്ല വെയിലുണ്ട്, പക്ഷെ ഇവിടെ വെയിലുണ്ടെങ്കിലും ഒരു തണുത്ത വെയിലാണ്, അങ്ങനെ ചൂടും കാര്യങ്ങളൊന്നും ഇല്ല. ഞാനിപ്പോ ദേ ഇതാണ് കവ വരുന്നത്. അത് മലമ്പുഴ ഡാമിന്റെ ബാക്ക് സൈഡാണ് ഇത് ഇങ്ങനെ വരുന്നത് കേട്ടോ. നല്ല രസമാണ്. ഞാൻ ഇങ്ങോട്ട് ഇതുപോലെ കാണുമ്പോൾ നിങ്ങൾക്ക് അവിടെ ചളി ഇല്ലാന്ന് തോന്നില്ല. ഞാൻ അങ്ങനെ നടന്നു പോന്നതാണ്, കാല് ഫുള്ള് ചളിയായി. എന്തായാലും ഇവിടെ അവിടെ കുറച്ച് വൈബാണ്. ഏറ്റവും കവ എന്ന് പറയുമ്പോൾ അധിക റീലുകളിലും കണ്ടിട്ടുണ്ടാകുന്ന ഒരു സ്ഥലമാണ് ആ ഒരു സ്ഥലം, ആ ഒരു വിഷ്വൽസ്. അപ്പൊ ഞാൻ അങ്ങോട്ട് എടുക്കാൻ പോവാന്നുള്ള പ്ലാനിലാണ് പോണത്. പക്ഷെ ഷൂവും കാലൊക്കെ ഒരു പരിവായി. ഇനി അവിടെ എവിടെയെങ്കിലും പൂന്തി പോവായിരുന്നാ മതിയായിരുന്നു. കാരണം ഈ വെള്ളം ഉണ്ടല്ലോ, ഇത് എൻഡിലാണ് വരുന്നത്. നല്ല സീനാണ്. ഇത് എവിടെ എൻഡ് ചെയ്യും അറിയില്ല, അങ്ങനെ പോയോക്കാം. അപ്പൊ കവ അടിപൊളിയാട്ടോ. ഈവനിങ് സൺസെറ്റ് ഒക്കെ കാണാൻ നല്ല രസമാണ് പറയുന്ന ഒരു സ്ഥലമാണ് കവ. അപ്പോ ഇപ്പൊ ഓൾറെഡി ഇവിടെ 3 മണിയായി. അപ്പൊ ഞാൻ 3 മണി ആയതുകൊണ്ട് കുറച്ച് വിഷ്വൽസ് ഈ ഒരു സ്ഥലങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യുക അല്ലെങ്കിൽ വീഡിയോ എടുക്കാന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ അങ്ങോട്ട് വരുമ്പോ ഷൂ ഇടണ്ടാരും, ചെരുപ്പിട്ടോളൂ. പക്ഷെ ഈ ഒരു ചെരുപ്പ് ക്രോക്സ് വരുന്നേ ഉണ്ടോ.
അപ്പൊ എന്റെ കൂടെയുള്ള കുറച്ച് ആൾക്കാർ അവിടെ നിന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. അവന്മാര് ഞങ്ങൾ ഫുഡ് വരുമ്പോ കഴിച്ചു. അപ്പൊ ഫുഡ് കുറച്ച് പാർസലും വാങ്ങിച്ചിട്ടുണ്ട്. അവര് ചുമ്മാ അവിടെ നിന്ന് കഴിക്കാം, ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. ഇവിടെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ റോഡ് സൈഡിൽ തന്നെ ഒരു ഫോറസ്റ്റ് റോഡ് സൈഡ് പോലെയാണ് ആ ഒരു ഏരിയ. അപ്പൊ അവിടെ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ വെള്ളം കുടിക്കണമെങ്കിലും മറ്റേ മാങ്ങയും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ അവർ സെയിൽ ചെയ്യുന്നുണ്ട്. പറ്റും. അധികം കവ എന്ന് പറയുമ്പോൾ കണ്ടിട്ടുണ്ടാവുന്ന ഒരു ഇതാണ് ഈ ഒരു സ്ഥലം. ഭയങ്കര വെയിലുണ്ട്, ചിലപ്പോ കുറച്ച് ഇതായിട്ട്. അവിടെ എത്തിയപ്പോ കുറച്ച് കഴിഞ്ഞു.
കൂടെ റോഡ് ഇങ്ങനെ പോകുന്നേ. അപ്പൊ നമ്മൾ ഏകദേശം ഒരു എത്തുന്നൊരു അവിടെ തന്നെ ഒരു 2 കിലോമീറ്റർ ഒക്കെ എത്തുന്നതിന് മുമ്പ് നമുക്ക് ഈ സ്ഥലങ്ങൾ കാണാൻ പറ്റും. I mean നമ്മുടെ ബൈക്കിലാണെങ്കിലും ലെഫ്റ്റിൽ ഇങ്ങനെ കാണാൻ പറ്റും, ഈ സ്ഥലങ്ങളെല്ലാം കാര്യങ്ങളും കാണാൻ പറ്റും. പക്ഷെ ഇങ്ങോട്ട് എൻ്റർ ചെയ്യാൻ ആകെ 2 വഴികളായിട്ടുള്ളൂ. ഒരു വഴി ഇവിടെയും പിന്നെ ഒന്നുകൂടി എൻഡിലാകുമ്പോൾ അവിടെ നിന്ന് നടന്നു വരണം. അപ്പൊ നടക്കാൻ എത്രത്തോളം താല്പര്യമുണ്ട്, ഇതുപോലെ നടന്നു വരാൻ താല്പര്യം എത്രത്തോളം ഉണ്ട്, അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് വണ്ടി നിർത്താം, നടന്നു വരാം. അപ്പൊ ആദ്യം മാക്സിമം ഫസ്റ്റ് എത്തുന്ന അവിടെ തന്നെ നടന്നു പോരായിരിക്കും നല്ലത്. ഞങ്ങൾ ഓൾറെഡി ഇത് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ അവിടുന്ന് നടന്നു വരായിരുന്നു. പക്ഷെ അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നിർത്തി, I mean കുറച്ചുകൂടി അങ്ങോട്ട് പോവാം, മുന്നോട്ട് പോവാന്ന് എഴുതിയിട്ട് മുന്നോട്ട് പോന്നിട്ടാണ് നടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വളഞ്ഞു ചുറ്റി പോരേണ്ടി വന്നത് എനിക്ക്. പിന്നെ ഞാൻ തിരിച്ചു പോകണമെങ്കിൽ നേരെ പോയിട്ട് പിന്നെ റോഡിലൂടെ അങ്ങനെ നടന്നു വരണം. ഏകദേശം കാർ നിർത്തിക്കണം അവിടെയാണ്. അപ്പം അത്രയും ലോങ്ങാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം ഇവിടെ വരുമ്പോൾ കേട്ടോ. ഇവിടെ വരുമ്പോൾ ഒരു 5 മണിക്ക് ഇവിടെ എത്താൻ നേരത്ത്, 5 മണിക്ക് എത്തുന്ന ആ ഒരു സമയത്ത് വായോ അടിപൊളിയാണ്, അടിപൊളി വൈബാണ്, രക്ഷയില്ല. സുഹൈലും മറ്റും ഓല് നടക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ടേ അവിടെ നിന്ന്.
കുറച്ച് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ആ വീഡിയോസ് കണ്ടിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബൈ. അപ്പോൾ അടുത്ത പ്ലേസ് ആയിട്ട് വീണ്ടും കാണാം.